ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇത് ഇന്നലത്തെ ബാക്കിയാണ്. തലേ ദിവസത്തെ പ്രിപ്പറേഷൻ ആണിട്ട് നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തതാണ് ഫസ്റ്റത്തെ വീഡിയോ. ഇന്നലെ കാണിച്ചതിൽ ബാക്കി സാധനമെല്ലാം രാത്രിയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പ്ലേറ്റ്, ഗ്ലാസ് ഐറ്റംസ് എല്ലാം രാത്രിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഇത് രാവിലത്തെ വിശേഷമാണ്. മുടി കളയാൻ വരുമ്പോൾ ഉണ്ടാക്കേണ്ട ഫുഡാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായ കോഴിയെല്ലാം ക്ലീൻ ചെയ്ത് മോള് പെരക്കുകയാണ് പൊരിക്കാൻ വേണ്ടി. അതിലേക്ക് മുട്ട എല്ലാം ഒഴിച്ചിരുന്നു. പിന്നെ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ, ആടുകറിക്കും കോഴിക്കറിക്കും വേണ്ടി. പിന്നെ ഇവിടെ ഡ്രസ്സ് അലക്കുകയാണ് വാഷിംഗ് മെഷീനിൽ. പിന്നെ നമ്മളാ പൊരിക്കാൻ വെച്ച കോഴിയിലേക്ക് ഇഞ്ചി കുത്തി ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മളെ പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കഴുകി വെച്ച മീ കോഴി അവിടെയുണ്ട്. പിന്നെ നമ്മൾ ഐസ് ആക്കുകയാണ്, ഐസ് ക്യൂബ്. പിന്നെ നമ്മൾ ആ കോഴിയെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ആക്കി വെച്ച മസാലയിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുത്തു. പിന്നെയാണ് മിക്സ് ആക്കുന്നത്. ഫോർക്ക് വെച്ച് കുത്തി കൊടുത്തിട്ടാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. പിന്നെ നന്നായി കുഴച്ച് കൊടുത്തത് പ്ലേറ്റിലേക്ക് ഇട്ടു. പിന്നെ ഇത് നമ്മളെ നെയ്പ്പത്തല്ല പുട്ടാണ്. അപ്പോഴേക്കും നമ്മളെ ഉള്ളി വാട്ടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി കുത്തി കൊടുത്ത് ഇട്ട് കൊടുത്തു. പിന്നെ പച്ചമുളക്, കറിവേപ്പില, തക്കാളി എന്നെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തിരക്കായത് കൊണ്ട് അത്ര ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിലേക്ക് മഞ്ഞൾപ്പൊടിയെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കിയ ശേഷം നമ്മൾ ആട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആട്ടിറച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രാവിലേക്ക് വേണ്ടിയുള്ള കൽത്തപ്പത്തിന് പുട്ടരച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ കൽത്തപ്പെല്ലാം ചുട്ട് മീത്തെല്ലാം തീയിട്ട് കോരിയിട്ടിട്ടുണ്ട്. അപ്പം ആ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
അപ്പോൾ കൽത്തപ്പെല്ലാം ചുട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോഴി രാവിലത്തേക്ക് കോഴിക്കറി വെക്കാൻ വേണ്ടി കോഴി കഴുകിയെടുക്കുകയാണ്. അതിനിടെ എൻ്റെ അനിയൻ കറാഞ്ചപ്പല പറിക്കാൻ പോയിട്ടുണ്ട്. കറിക്ക് ആവശ്യമായ കറാഞ്ചപ്പലെല്ലാം പറിച്ച് കൊണ്ടുവരികയാണ് രാവിലെ തന്നെ. പിന്നെ ഉമ്മ ഇവിടെ നെയ്പ്പത്തൽ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ചപ്പാത്തി പ്രസ്സിലാണ് നെയ്പ്പത്തൽ പരത്തി ചുട്ട് നമ്മളെ എണ്ണയിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പം എല്ലാവരും ഭയങ്കര തിരക്കിലാണ്. അപ്പം എല്ലാം കോരി ഇട്ട് കൊടുത്തു ചുട്ടതെല്ലാം. പിന്നെ നമ്മളെ ചോറിന് ഉച്ചക്കത്തെ ചോറ് ബിരിയാണിക്ക് വേണ്ടി വെളുത്തുള്ളി വെളുത്തുള്ളി തൊലി വെച്ചു, പച്ചമുളകിൻ്റെ ചൊട്ടെല്ലാം എടുത്തു. പിന്നെ നമ്മൾ വെളുത്തുള്ളി ഇനി മിക്സിയിൽ അരക്കാനുണ്ട്. പിന്നെ ഇഞ്ചി നന്നായി ചെത്തി കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളെ പച്ചമുളകെല്ലാം അരച്ച് വന്നിട്ടുണ്ട്. ജ്യൂസിലിട്ട് അരക്കുകയാണ്. എന്നിട്ട് മിക്സാക്കി പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ചെത്തിയ ശേഷം വൃത്തിയാക്കിയ ശേഷം ഇഞ്ചിയാണ് അടിക്കാൻ പോകുന്നത്. പിന്നെ നമ്മളെ വെളുത്തുള്ളിയും ജ്യൂസിലിട്ടിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഭയങ്കര തിരക്കിലാണ്. ഇപ്പോൾ അടിക്കൽ ജ്യൂസ് അടിക്കലാണ് ഇപ്പോൾ കുറേ ആൾക്ക് പരിപാടി. പിന്നെ നമ്മളെ പത്തൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ മുപ്പിട്ട് കാണിച്ച ആട്ടുകറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉരുളി ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്ത് കോഴി പൊരിക്കാൻ പോവുകയാണ്. പൊരിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ മസാല തേച്ച് വെച്ച കോഴി പൊരിച്ചെടുക്കുന്നുണ്ട്. ഞാൻ കാഞ്ഞ ശേഷം തിരിച്ച് മറിച്ചിട്ട് കൊടുത്തു. പിന്നെ നമ്മളെ അരപ്പ് പട്ടയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കോഴിയെല്ലാം ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ കുഞ്ഞിൻ്റെ മുടി കളയലാണ്. അങ്ങനെ മുടിയെല്ലാം എടുക്കുന്നുണ്ട്. മുടിയെടുത്തതിന് ശേഷം വന്നവർക്കെല്ലാം ഫുഡ് ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പത്തലെല്ലാം അറേഞ്ച് ചെയ്ത് ട്രെയിലേക്ക് മാറ്റുകയാണ്. പിന്നെ കുറേ അപ്പം ഉണ്ടായിരുന്നു, നെയ്പ്പത്തലുണ്ടായിരുന്നു, കൽത്തപ്പം ഉണ്ടായിരുന്നു. എല്ലാം അറേഞ്ച് ചെയ്യുകയാണ്. പിന്നെ പൊരിച്ചതും ഒരു പ്ലേറ്റിലാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഓരോരോ പ്ലേറ്റിലാക്കിയതെല്ലാം നമ്മളെ മേശയിലേക്ക് കൊണ്ട് വെക്കുകയാണ്. അങ്ങനെ എല്ലാം നമ്മളെ മേശയിലേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി കഴിക്കാൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ എല്ലാവരെയും ഇരുത്തി എല്ലാവരും കഴിക്കുന്ന സമയമാണ്. അതിനിടെ എൻ്റെ അനിയത്തി എന്തെല്ലാം കലപില കലപില എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറേ ആക്ഷനുകളുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ രാവിലത്തെ പന്തല കഴിച്ച പന്തലെല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ വന്നിട്ട്. ഇത് നമ്മളെ നമ്മളെ പൂച്ചയാണ്. പൂച്ചനോട് ബിസ് സംസാരിക്കുകയാണ്. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ച ശേഷം ഉസ്താദ് ദ്വാരക്കുകയാണ്.
ഇത് അതിൻ്റെ ഇടയിലുള്ള സംഭവമാണ്. അങ്ങനെ നമ്മളെ അനിയത്തിയുടെ കാത് കുത്തുണ്ട്. അപ്പം അതിനു വേണ്ടി രാവിലെയാണ് മൈലാഞ്ചി വെക്കുന്നത്. രാവിലെ എണീച്ച് അവൾ മൈലാഞ്ചി വെക്കാൻ പോയിട്ടുണ്ട്. അപ്പം മൈലാഞ്ചി വെച്ച റിസൾട്ടാണ് ഇപ്പോൾ കാണുന്നത്. ആ മൈലാഞ്ചിയെല്ലാം വെച്ച് നല്ല സുന്ദരിയായിട്ടുണ്ട്. മൈലാഞ്ചി വെച്ചതിന് ശേഷം കുറച്ച് ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്ത് നമ്മളെ വീട്ടിൽ തന്നെ പോവുകയാണ്. അവിടെ കുറേ പരിപാടികളെല്ലാം ഉണ്ട്, കുറേ പണികളെല്ലാം ഉണ്ട്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചൂടുവെള്ളം നന്നായി ചൂടാകുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം എണ്ണ തേച്ച് കൊടുത്ത് കൈക്കെല്ലാം എണ്ണ തേച്ച് കൊടുത്ത് കഴുകാൻ വെക്കുകയാണ്. രാവിലെ തന്നെയായതുകൊണ്ട് നല്ല വിശപ്പുണ്ടായതുകൊണ്ട് നമ്മൾ എല്ലാത്തിനും ഓരോന്നും എടുത്ത് കഴിക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ എൻ്റെ അനിയത്തി കാല് പിടിച്ച് വലിച്ച് കഴിക്കുകയാണ്. അപ്പം നിങ്ങളോട് വീഡിയോ എടുക്കാൻ പറഞ്ഞു. പിന്നെ നമ്മളെ ചോറ് കറി വെക്കുന്ന അവരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു, കുക്ക് ചെയ്യുന്നവർ. അപ്പം അതിന് വേണ്ട സാധനമെല്ലാം എടുത്തു കൊടുക്കുകയാണ് അവർക്ക് വേണ്ടി. അങ്ങനെ മേശ പുറത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ സാധനവും അതിൽ കൊണ്ടുപോയി അപ്പോഴേക്കും അവർ വന്ന് കോഴിയെല്ലാം അവർ തന്നെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അത് നന്നായി അവർ കഴുകി എടുത്ത് കഴുകുന്നുണ്ട്. അതിനുശേഷം എൻ്റെ രണ്ട് അനിയന്മാരെല്ലാം വന്നിട്ട് സാധനമെല്ലാം കൊണ്ടുകൊടുക്കുകയാണ് എൻ്റെ കണ്ടിട്ട്. അപ്പം എൻ്റെ ഹെൽപ്പർമാരാണ് ഇവർ രണ്ടുപേരും. അങ്ങനെ എല്ലാവരും നല്ല ഫാസ്റ്റിലാണ് നല്ല ജോബ് പണിയെടുക്കുന്നുള്ളത്. അങ്ങനെ അവർ നന്നായി കോഴി കഴുകിയ ശേഷം അങ്ങനെ കൊണ്ടുവച്ചു. പിന്നെ നമ്മൾ സാധനം എല്ലാം ടേബിൾ അറേഞ്ച് ചെയ്തിട്ടു. പിന്നെ പൊരിക്കാനും ബിരിയാണിക്കും വേണ്ടതെല്ലാം ഉണ്ട്. അപ്പോൾ അവർ സെപ്പറേറ്റ് ആക്കി മാറ്റുകയാണ്. പിന്നെ അവിടെ ഉള്ളി അരിയുകയാണ്, തൊലി കളഞ്ഞ ഉള്ളി. അപ്പം നമ്മൾ കുറച്ച് കഴിയുമ്പോൾ വരുമ്പോഴേക്ക് അവർ നമ്മളെ വെയ് അപ്പോൾ ഓവർ ഉള്ളി വാട്ടാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ അതിലേക്ക് മസാല എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, തക്കാളിയെല്ലാം മാറ്റിയ ശേഷം. പിന്നെ രണ്ട് പാത്രത്തിലേക്കാണ് ആക്കിയിട്ടുള്ളത് ഉള്ളി. അപ്പോൾ നമ്മൾ രണ്ട് ബിരിയാണിക്ക് ആവശ്യമായിട്ട് വേണ്ടതുണ്ട്. പിന്നെ വേറെ അടുപ്പിൽ നമ്മളെ ബിരിയാണിക്ക് വേണ്ടി ഉള്ളിയും വെള്ളവും മസാല എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പിന്നെ കോഴി വേവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ബീഫ് ചില്ലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവർക്ക് ഗരം മസാലയ്ക്ക് വേണ്ടി നമ്മളെ മസാല പൗഡറെല്ലാം പൊടിക്കാൻ വേണ്ടി വറുത്ത് പൊടിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പൊടിക്കുകയാണ്. പിന്നെ അവർ പൊരിക്കാൻ പൊരിക്കാൻ വെക്കുന്ന കോഴിയിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഉപ്പും ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറേ സാമഗ്രികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്നും നമ്മൾക്ക് അറിയില്ല കേട്ടോ പറയാൻ.
അപ്പം അതെല്ലാം ചേർത്ത് കൊടുത്ത് അവർ കുഴച്ച് കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം വെച്ചിട്ട് അവർ പൊരിക്കാനുള്ള പൊരിക്കാൻ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് പൊരിക്കാൻ. അത് നന്നായി പൊരിഞ്ഞതിന് ശേഷം അവർ കോരി മാറ്റുകയാണ്. കുറച്ച് കുറച്ചായി ഇട്ട് നല്ല മൊരിഞ്ഞതിന് ശേഷം കോരി എടുത്തതിന് ശേഷം നമ്മൾ തപ്പാലയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ചായിട്ടാണ് എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇത് മീത്തന്ന് നിന്നുള്ള കാഴ്ചയാണ്. അവിടെ ഭയങ്കരത്തിൽ പണിയെല്ലാം എടുക്കുന്നുണ്ട് അവിടെ.
കാവത്ത് പോലെ കുക്കോ പേടിയുണ്ടോ? കാവത്തുന്ന ഹാപ്പി അല്ലേ? ആ സെറ്റ് സെറ്റ്.
അപ്പൊ നമുക്ക് നോക്കാട്ടാ, നോക്കാം മക്കളെ.
അപ്പം നമ്മളെ ആലിക്കുട്ടിയുടെ കാത് കുത്തുന്ന ഡ്രസ്സാണിത്, ബ്ലാക്കാണ്. അപ്പം അതിൻ്റെ കുറേ ട്രാൻസിഷൻ എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ ചമയിക്കൽ പരിപാടികൾ തുടങ്ങാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ ബലൂണെല്ലാം ഊതുകയാണ്. കുറേ പണി വെട്ടിട്ടാണ് ബലൂണെല്ലാം ഊതിയിട്ടുണ്ടായിരുന്നത്. കുറേ തൊട്ടിലെല്ലാം ഇട്ടിട്ടുണ്ട് ബലൂണെല്ലാം ഊതി. എൻ്റെ അനിയന് ബലൂൺ ഊതാൻ അറിയില്ല എന്നിട്ട് നമ്മളെ സൈക്കിളിലെ കാറ്റടിക്കുന്ന പമ്പിനോണ്ടാണ് ബലൂണ് വീർപ്പിച്ചത്. പിന്നെ നമ്മളെ ഫോയിൽ കർട്ടണെല്ലാം അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ബലൂൺ ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെയാണ് സെറ്റ് ചെയ്യുന്നത്, സോക്കേസിലാണ്. അപ്പം കുറച്ച് ബലൂണെല്ലാം അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇനി നമ്മൾക്ക് ബലൂണെല്ലാം ഊതി വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം കാര്യപരിപാടിയിലാണ് ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നത്. പിന്നെ നമ്മളെ തൊട്ടിലേക്കെല്ലാം ബലൂണെല്ലാം സെറ്റാക്കി കൊടുക്കുകയാണ്. പിന്നെ അവസാനം നമ്മളെ നമ്മളെ ബലൂണെല്ലാം കെട്ടിത്തൂക്കി റെഡിയാക്കിയിട്ടുണ്ട്, ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ എങ്ങനെയെല്ലാമാണ് കെട്ടി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കെട്ടി തൂക്കി വെച്ചിട്ടുള്ളത്. അപ്പോഴൊക്കെ നമ്മളെ പുറത്ത് കസാലയും മേശെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ വരുന്നവർക്ക് welcome drinks ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ട്രേയിലേക്ക് ഓരോ ഗ്ലാസ്സിലാക്കി മാറ്റുകയാണ്. അങ്ങനെ ഞാനും ദാഹിച്ചപ്പോൾ ഞാനെടുത്ത് കുടിച്ചു. പിന്നെ നമ്മളെ അനിയത്തിക്കുട്ടി ഡ്രസ്സെല്ലാം മാറ്റിയിട്ടുണ്ട്. അവളുടെ ഡ്രസ്സ് പർപ്പിൾ കളറാണ്. അപ്പോൾ അവൾ കുറേ കാര്യം പറയുന്നു ഇങ്ങനെ വീഡിയോ എല്ലാം എടുത്തു. പിന്നെ അവളെ കറക്കിയെല്ലാം ചെയ്തു.
അങ്ങനെ ഏട്ടാ കറങ്ങുന്നില്ല. ഇങ്ങനെ ഇങ്ങനെ.
ഇതിനൊന്നും ലൈവ് വോയിസ് കൊടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. എല്ലാം ആളെ ബഹളമായതുകൊണ്ട് ലൈവ് വോയിസ് ഒന്നും ഇതിൽ കൊടുത്തിട്ടില്ല.
നമുക്ക് നോക്കാം ആലിനെന്താണ്. ആലിനെ.
നോക്കാം നമുക്ക്. ആർക്കെങ്കിലും നമുക്ക് ഒരു പണിയെടുക്കാം.
അങ്ങനെ കുഞ്ഞിക്കുള്ള ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ കുഞ്ഞിനെ തൊട്ടിൽ കെട്ടാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കാണാം കേട്ടോ. കുഞ്ഞിനെ അധികം കാണിക്കാൻ പറ്റാത്തതുകൊണ്ട്. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം റെഡിയായോ പറഞ്ഞിട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ എല്ലാത്തിൻ്റെ ഫുഡ് മൂടി തുറന്ന് നോക്കുകയാണ്. അപ്പോൾ നമ്മളെ നൂഡിൽസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തന്നെയാണല്ലോ നോക്കുന്നത്. പിന്നെ നമ്മളെ സേമിയ പായസം ഉണ്ടായിരുന്നു, അപ്പം അതും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് സലാഡും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി വിളമ്പുകയാണ്. അപ്പോൾ എല്ലാ തൊട്ടിൽ കെട്ടലും കഴിഞ്ഞിട്ടായിട്ട് ചോറ് വിളമ്പുകയാണ്. ചോറും കറിയും എല്ലാം വിളമ്പി ടേബിളിലേക്ക് ഒരുക്കി വെച്ചു. നമ്മളെ പൊരിച്ച കോഴിയെല്ലാം ഉണ്ടായിരുന്നു, അപ്പോൾ അതെല്ലാം പ്ലേറ്റിലാക്കി മാറ്റുകയാണ്. ഇതാണ് നമ്മൾ ചോറ്. നമ്മൾ ചോറൊന്നും റെഡി ആയത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ഭയങ്കര തിരക്കായത് കൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നെയ്പ്പത്തൽ, പൊറോട്ട എല്ലാം ഉണ്ടായിരുന്നു. അപ്പം എല്ലാം മേ മേശയിലേക്ക് ഇനി കൊണ്ടുവെക്കേണ്ടതാണ്. അങ്ങനെ ചോറും ചിള്ളിയും എല്ലാം കൊണ്ടുവയ്ക്കുകയാണ്. അങ്ങനെ ഓരോരോ ഇതായിട്ട് കൊണ്ടുവച്ച് കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉള്ളിലും പുറത്തുമായിട്ടാണ് ആൾക്കാർ വന്ന ആൾക്കാരെല്ലാം ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതാണ് നമ്മളെ ഫുഡ്. ഫുഡ് കഴിച്ചതിന് ശേഷം ഫ്രൂട്ട്സ് മുറിച്ചിടുകയാണ്. ഫ്രൂട്ട്സ് ആയിട്ട് പൈനാപ്പിൾ, പപ്പായ എല്ലാം മുറിച്ചിടുമ്പോൾ വാട്ടർ മെലോൺ എല്ലാം മുറിച്ചിടുകയാണ്. പിന്നെ നമ്മൾ അതിനെ മാറ്റി ചോറെടുക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ കാലിയായതെല്ലാം ഫില്ല് ചെയ്ത് നമ്മൾ ടേബിളിലേക്ക് കൊണ്ടുവെക്കുകയാണ്. പിന്നെ നമ്മൾ സേമിയ പായസം ഗ്ലാസ്സിലേക്കാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു, അതും കൊണ്ടുകൊടുത്തു. ഇപ്പോൾ എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പം ആ കാഴ്ചയാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത് കേട്ടോ. ഫുഡ് കഴിച്ച ശേഷം നമ്മളെ പുഡിങ് ഉണ്ടാക്കിയ പുഡിങ് നമ്മൾ മുറിക്കുകയാണ്, മുറിച്ച് സെർവ് ചെയ്യാണ്. അപ്പം എല്ലാം വര ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് പുഡിങ്ങിനും നന്നായി വര വര വരയിട്ട് കൊടുത്തു.
ഫുഡ് കഴിച്ചതിന് ശേഷം എല്ലാ ഫ്രൂട്ട്സും പുഡിങ്സെല്ലാം നമ്മളെ മേശയിലാക്കി. പിന്നെ നമ്മളെ കാത് കുത്താൻ സമയമായിട്ടുണ്ട് അനി അനിയത്തി കുട്ടിയുടെ. അപ്പം അതിനു വേണ്ടി ബ്ലാക്ക് ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവളെ ചമിക്കുകയാണ്. മുല്ലപ്പൂവെല്ലാം വെച്ച് ഹെയറെല്ലാം നന്നായിട്ട് നീറ്റാക്കി കൊടുത്തു. മാലെല്ലാം ഇട്ട് കൊടുത്തു. നേരെ ഉണ്ടോ നോക്കി. അങ്ങനെ ഭയങ്കര വെപ്രാളത്തിലാണ് ആലിക്കുട്ടി കേട്ടോ. മുല്ലപ്പൂവെല്ലാം വെച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആലിക്കുട്ടി നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട്. നമുക്ക് കാത് കുത്താൻ വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിനിടയിൽ അവൾക്ക് വിശക്കുന്നു പറഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ എഴുതിയിട്ടുണ്ട്. അവൾ നൂഡിൽസും ചിക്കൻ പൊരിച്ചതാണ്. അതിനിടയിൽ ഷാക്കിറ മറ്റൊരു അനിയത്തിയും ഫുഡ് കഴിക്കാൻ എഴുതിയിട്ടുണ്ട്. ആ ഫുഡ് കഴിച്ച ശേഷം പുഡിങ് മുന്നേ തിന്നിട്ടുണ്ടായിരുന്നു വേറെ ഡ്രസ്സിൽ. അപ്പം നമ്മൾ മുല്ലപ്പൂവെല്ലാം കുത്തി സെറ്റാക്കിയിട്ട് നമ്മളെ കാവ് കുത്താൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. നമ്മളെ വീട്ടിൽ വെച്ചാണ് കാതെല്ലാം കുത്തിയിട്ടുണ്ടായിരുന്നത്.
കരിയോ?
അങ്ങനെ നമ്മളെ ആലിക്കുട്ടി ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. അങ്ങനെ അവർ ആദ്യം കാതിൽ കുത്താൻ്റെ മാർക്ക് ചെയ്യുകയാണ്. മാർക്കർ കൊണ്ട് ഇവിടെയാണോ കുത്തേണ്ടത് പറഞ്ഞിട്ട് രണ്ട് കാതിലും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരോടും ചോദിച്ചു ഇങ്ങനെയാണോ വേണ്ടതെന്ന് പറഞ്ഞ് ചോദിച്ചു. അപ്പം എല്ലാവരും സെറ്റ് പറഞ്ഞിട്ട് ഇനി കാത് കുത്താൻ പോവുകയാണ്. അപ്പം നമ്മൾക്ക് കരിയോ കരിയില്ലേ എന്ന് നോക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ ആലിക്കുട്ടിയുടെ കാവ് കുത്തുന്നുണ്ട് കേട്ടോ. ഒന്നാമത്തെ കാത് കുത്തിയിട്ടുണ്ട്. അപ്പോൾ അവൾ കരഞ്ഞില്ല. അപ്പം ഇനി രണ്ടാമത്തെയാണ് വെയിറ്റിങ്. അപ്പം എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിച്ചു കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ കാവ് കുത്താൻ പോകുന്നതാണ്. അങ്ങനെ രണ്ടാമത്തെ കാവ് കുത്തിയിട്ടും അവൾക്ക് നല്ല സന്തോഷമാണ് ഉണ്ടായിരുന്നത്. ഒരു കരച്ചിലും വന്നിട്ടുണ്ടായില്ല. കാവ് കുത്തിയ ശേഷം എല്ലാവർക്കും കൈ കൊടുത്തു കേട്ടോ. ആലിക്കുട്ടി എല്ലാവർക്കും കൈകൾ കൊടുത്തു. പിന്നെ നമ്മൾ കാവ് കുത്തിയ ശേഷം മധുരം കൊടുക്കൽ ചടങ്ങുണ്ട്. അങ്ങനെ നമ്മൾ ആ ലഡു ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടതാണ്. മുട്ടായിയെല്ലാം ഉണ്ടായിരുന്നു. ആ മുട്ടായിയെല്ലാം ഒരു വേറെ ട്രേയിലും മുട്ടായി ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും കൊടുക്കാനും നമ്മൾ ആലിക്കുട്ടിക്ക് മധുരം കൊടുക്കും മധുരം കൊടുക്കും കേട്ടോ. അപ്പോഴേക്ക് തന്നെ എല്ലാവരും മുട്ടായിക്ക് പേര് അടിയാണ്. അപ്പുറത്ത് ഇപ്പുറത്തെല്ലാം മുട്ടായി വാരി വാരി കൊണ്ടുപോയാണ്. പിന്നെ എൻ്റെ ആപ്പ ആലിക്കുട്ടിക്ക് മധുരം ലഡു കൊടുത്തു കേട്ടോ. പിന്നെ ആലിക്കുട്ടി എല്ലാവർക്കും മുട്ടായി വിതരണം കൊടുക്കുകയാണ്. അവിടെ ഉണ്ടായവർക്കെല്ലാം മുട്ടായി കൊടുത്തു, ലഡുവും കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മളെ ആലിക്കുട്ടിയുടെ കാത് കുത്തിയ എക്സ്പീരിയൻസ് നമുക്ക് ചോദിച്ചു നോക്കാം കേട്ടോ.
വായിച്ചാല വന്ന നോമ്പലുണ്ടാവും പിന്നെ ഞാൻ നോമ്പലെടുത്തിച്ച ഞാൻ.
അതിനുശേഷം കറുത്ത ഡ്രസ്സ് ഇട്ടിട്ട് നമുക്ക് കുറച്ച് ഫോട്ടോ വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അവളെ അധികം ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും നിന്നിട്ടാൽ നമ്മ പിടിച്ച് നിർത്തിയതാണ്. അപ്പോൾ എന്തെല്ലാം കോമാളി വേഷമെല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അവൾ വട്ടം കറങ്ങിട്ടോ. പിന്നെ കുറച്ച് പോസെല്ലാം ഇട്ടിട്ട് ഫോട്ടോ എല്ലാം എടുത്തിട്ടുണ്ട്. അതെല്ലാമാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. കാവത്ത് നിന്നതിൻ്റെ. ഇനി നമ്മളെ രാത്രി തന്നെയാണ്. രാത്രി എൻ്റെ അനിയനെ മദ്രസയിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൂട്ടാൻ വേണ്ടി റിക്ഷയിൽ നമ്മൾ പോവുകയാണ്. അപ്പം ആലിക്കുട്ടി ഡ്രസ്സെല്ലാം മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ മുട്ടായി തിന്നുന്ന കാഴ്ചയാണ് നിങ്ങൾക്ക് കാണിച്ചത്. അങ്ങനെ എൻ്റെ രണ്ട് അനിയനും അനിയത്തിയും മുമ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. ആലി ബാക്കിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളെ പോവുകയാണ് കേട്ടോ. അത് അതിലേക്ക് പോവുകയാണ് അനിയനെ മദ്രസയിൽ നിന്ന് കൂട്ടാൻ വേണ്ടിയിട്ട്. മദ്രസയിൽ നിന്ന് കൂട്ടി വന്നതിന് ശേഷം ഭയങ്കര ബഹളമായിരുന്നു ഉണ്ടായിരുന്നത്. റിക്ഷയിൽ ഭയങ്കര ബഹളം ഉണ്ടായിരുന്നു. മദ്രസയിൽ നിന്ന് വന്നതിന് ശേഷമുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. അവിടെ ഡെക്കറേഷൻ ചെയ്തതെല്ലാം വാരി വിതറി ബലൂണെല്ലാം എടുത്ത് പൊട്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ വീട് അലങ്കോലമാക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ ബേബീൻ്റെ ഡ്രസ്സും ഗിഫ്റ്റും നമ്മളെ നാളത്തെ വീഡിയോയിൽ ഇടുന്നതാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.